ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഈ ദിവസങ്ങളിലായി നമുക്ക് പൂർണ്ണമായി സന്തോഷിക്കുവാനോ ആശ്വസിക്കുവാനോ കഴിയുന്ന വാർത്തകളല്ല നമ്മൾ കേൾക്കുന്നത്. എങ്കിലും നാം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാതിരിക്കുവാനായിട്ട് സാധ്യമല്ല. ദൈവവചനവുമായിട്ട് ഓരോ ദിവസവും വരുന്ന വാർത്തകളുമായിട്ട് നാം തുലനം ചെയ്ത് നോക്കുമ്പോൾ ഇതെല്ലാം ഈ അന്ത്യകാലത്ത് നിറവേറേണ്ടുന്നതായ പ്രവചന നിറവേറലുകൾ പലതുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി ലഹരിയുടെ അനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും തൃശ്ശൂരിൽ 5 പേരടങ്ങുന്ന ലഹരി സംഘം ഒരാളെ വെട്ടിക്കൊന്നു. ഒരു മാസം മുൻപ് വിവാഹിതനായ ഈ വ്യക്തിയുടെ ഭാര്യയുടെ മുൻപിലിട്ടാണ് കൊന്നത്. മരിച്ച ഈ വ്യക്തിയും സംഘത്തിൽ ഉണ്ടായിരുന്ന ആളാണ്. അവർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഇപ്രകാരം സംഭവിപ്പാനിടയായത്. കാട്ടാക്കട കുറ്റിച്ചലിൽ ലഹരി മാഫിയ സംഘം വ്യാപാരിയെ ആക്രമിച്ച് 1.62 ലക്ഷം കവർന്നതായിട്ടും വാർത്ത വരുവാനിടയായിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ഒരു യുവതി കൊല്ലത്തേക്ക് കാറിൽ സഞ്ചരിക്കുമ്പോൾ 50 ഗ്രാം MDMA കാറിൽ നിന്ന് പിടികൂടുവാനായിട്ട് ഇടയായി. അനന്തരമായിട്ട് ദേഹ പരിശോധനയിൽ രഹസ്യഭാഗത്ത് ഏതാണ്ട് 50 ഗ്രാമിന് അടുത്ത വേറെയും ആ MDMA ഒളിപ്പിച്ചിരുന്നതായിട്ടും കാണുവാൻ ഇടയായി. അപ്രകാരം ഏത് വാർത്തകൾ നമ്മൾ നോക്കിയാലും അതെല്ലാം വളരെ വേദനിപ്പിക്കുന്നതാണ്. അഥവാ കോടതികളിൽ നിന്ന് നമുക്ക് നീതി കിട്ടുമെന്ന് നാം കരുതുമ്പോൾ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് 15 കോടിയോളം രൂപ അവിടെ തീയണയ്ക്കുവാനായിട്ടെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ മാർച്ച് 14-ന് കണ്ടെത്തിയതായി റിപ്പോർട്ട് വരികയുണ്ടായി. പിന്നീട് നിലപാട് മാറ്റിയിട്ടുമുണ്ട്. എന്നാൽ ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇപ്പോൾ ഇരിക്കുന്ന ഒരു മുഖ്യ വിഷയം തന്നെയാണ്. നാം സാധാരണ പറയാറുള്ളത് പോലെ ആനയ്ക്ക് മതമിളകിയാൽ ചങ്ങലക്കിട്ട് പൂട്ടാം, എന്നാൽ ചങ്ങലയ്ക്ക് മതമിളകിയാൽ എന്തു ചെയ്യും? ഇതാണ് ഇന്ന് പലപ്പോഴും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മെസ്സേജ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഥവാ വീണ്ടും റഷ്യയിൽ ഉക്രൈൻ കടന്നാക്രമണം നടത്തുകയാണ്. ഒരു കൊച്ചു രാജ്യമായ ഉക്രൈൻ റഷ്യയുടെ ആണവ കേന്ദ്രത്തിൽ അതിശക്തമായ മിസൈലുകൾ അയച്ചിട്ട് അവിടെ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു, ട്രംപും പുടിനുമായിട്ടുള്ളതായ ആ സംഭാഷണത്തിൽ അത്ര സന്തോഷകരമായ അനുഭവമുണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ളതായ യുദ്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും എന്ന് നമുക്ക് ഇതെല്ലാം കൂട്ടി വായിക്കുന്ന ആർക്കും മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, വല്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് ലോകം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാകുന്ന യാഥാർത്ഥ്യം നാം വിസ്മരിക്കരുത്. വിശുദ്ധ തിരുവചനത്തിലെ എല്ലാ പ്രവചനങ്ങളും ഈ അന്ത്യനാളുകളിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. 1 പത്രോസിന്റെ ലേഖനം 1:17-ാമത്തെ വാക്യത്തിൽ മുഖപക്ഷം കൂടാതെ ഓരോരുത്തന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പീൻ എന്നുള്ളതാകുന്ന ഒരു മുന്നറിയിപ്പാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ ലോകത്തിൽ നിന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചതുപോലെ നീതിപീഠങ്ങളിൽ നിന്ന് പോലും നീതി കിട്ടിയില്ല എന്ന് വരാം. എന്നാൽ എല്ലാവരെയും ന്യായം വിധിക്കുന്നവനായ ഒരു ദൈവത്തിൻ്റെ മുൻപാകെ എല്ലാവരും നിൽക്കേണ്ടതായ ഒരു ദിനമുണ്ട് എന്നുള്ളത് നാം മറന്നു പോകരുത്. അതുകൊണ്ട് ഭയത്തോടെ നമ്മുടെ ജീവിത നാളുകൾ കഴിപ്പാനായിട്ട്, ദൈവവചന അടിസ്ഥാനത്തിൽ ജീവിപ്പാനായിട്ട് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോരും, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോരും, കോപിച്ചു മനം മാറി നടപ്പോരും വന്നേ തീരൂ. കോപിച്ചു മനം മാറി നടപ്പോരും വന്നേ തീരൂ. ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ. ഉള്ള പണം മുഴുവനും കള്ളുഷാപ്പിൽ കൊടുത്തിട്ട്, ഉള്ള പണം മുഴുവനും കള്ളുഷാപ്പിൽ കൊടുത്തിട്ട്, കള്ളക്കൂട്ടുകാരുമായി നടപ്പോരും വന്നേ തീരൂ. കള്ളക്കൂട്ടുകാരുമായി നടപ്പോരും വന്നേ തീരൂ. ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ. ഇടികട്ട വടിവാളു കഠാരപ്രയോഗക്കാരും. ഇടികട്ട.